നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീകലയുടെ ഫോണിലേക്ക് ശ്രീദേവി വിളിക്കുകയാണ്. ഈ സമയത്ത് ഉദയഭാനുവിന്റെ അടുത്തേക്ക് ശ്രീകല എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ ഇത് എന്തെടുക്കുക മനുഷ്യ എവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു ചോദിച്ചു, എന്താടി കാര്യം? ദേ മോള് വിളിക്കുന്നുണ്ട്, അവൾ ആകെപ്പാടെ കരച്ചിലാന്ന് പറയണ്. കരച്ചിലോ? അവൾക്ക് എന്ത് പറ്റി? എന്ത് പറ്റി നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കു മനുഷ്യ എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ അങ്ങോട്ട് കൊടുക്കുവാണ്. ഉദയഭാനു ഫോൺ അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇനി എന്ത് പറ്റാനാ അച്ഛാ, ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറയ്ക്കാനായിട്ട് 50,000 കള്ളം പറയണമെന്ന് പറഞ്ഞ് എത്ര ശരിയാന്നറിയോ? എന്റെ കാര്യത്തിൽ അതുപോലെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കണേ. അല്ല മോളെ, അതിനിപ്പോ എന്താ, നീ എന്ത് കള്ളം പറഞ്ഞെന്നാ? ഒന്നും അറിയണ്ടല്ലേ അച്ഛന്. അച്ഛാ ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യം, ജോലിയുടെ കാര്യം അച്ഛൻ അതൊക്കെ മറന്നോന്ന് ചോദിക്കാം. എന്റെ മോളെ, അതിനിപ്പം നീ പോവാതിരുന്ന പ്രശ്നം തീർന്നില്ലേ? എവിടെ പോവാതിരുന്നാല്? ഇന്റർവ്യൂവിന് പോവാതിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ ഇന്റർവ്യൂവിന് പോയി സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അയാൾ തിരിച്ചയക്കുമെന്ന് വിചാരിച്ചോണ്ടിരുന്ന. അയാൾ പറഞ്ഞ എന്താണെന്നറിയോ, നാളെ കൊണ്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ട് ജോയിൻ ചെയ്താളെ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറഞ്ഞോ? അതെ, നാളെ സർട്ടിഫിക്കറ്റുമായിട്ട് പോണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാ, എന്തേലും ഒരു മാർഗം പറഞ്ഞതാ. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ഓ അതാണ് കാര്യം. എടി മോളെ, കക്കാൻ പഠിച്ചാൽ നമ്മൾ നിൽക്കാനും പഠിക്കണം, അറിയാലോ. നാളെ അവരൊരു മോഷണം നടക്കും, ഇതിനുള്ള മാർഗം ഞാൻ കണ്ടെത്തിന്ന് പറയാ. മോഷണോ? ഇവിടെയാ? അച്ഛൻ എന്തൊക്കെയാ പറയണേ? ആരാ മോഷ്ടിക്കാൻ കേറുന്നേ? മോഷ്ടിക്കാൻ കേറുന്ന ആളുടെ പേര് ഉദയഭാനു. അച്ഛനോ? അച്ഛനെന്ത് വിഡ്ഢിത്തറേ പറയണേ? എന്റെ മോളെ, നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിലേ ഇതുപോലത്തെ ചില നമ്പറുകളൊക്കെ ഇറക്കിയാൽ മതിയാവുള്ളൂ. നാളെ മോഷണം നടക്കുന്ന സമയത്ത് മോളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മോഷണം പോവും. അച്ഛാ അതെങ്ങനെ ശരിയാവും? മോളെ, മോളൊരു കാര്യം ചെയ്താൽ മാത്രം മതി. ആ പിന്നാമ്പുറത്തെ കഥ ഒന്ന് തുറന്നിട്ടാൽ മാത്രം മതി. അത് മാത്രമല്ല, മോളൊക്കെ കിടക്കുന്ന മുറിയുടെ കഴിഞ്ഞ പ്രാവശ്യം ബാങ്ക് ലോക്കറിൽ കൊണ്ട് വെച്ച സ്വർണത്തിന്റെ, സ്വർണ്ണമല്ല മുക്കുപണ്ടത്തിന്റെ ബാക്കി അവിടെ ഇരിപ്പില്ലേ, അതും കൂടെ നീ അവിടെ എവിടെയെങ്കിലും കാണാവുന്ന രീതി എടുത്തു വെക്കണം. നാളെ ഞാൻ വന്ന് കയറും. നിന്റെ ബാക്കി സ്വർണ്ണം നിന്റെ സർട്ടിഫിക്കറ്റും ഒക്കെ ഞാൻ മോഷ്ടിച്ചോണ്ട് പോയി. ആ സമയത്ത് കള്ളം കയറിയതാന്ന് ബാക്കി എല്ലാരും വിചാരിച്ചോളൂ എന്ന് പറയാം. ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് മോഷണം പോയത് നീ അങ്ങോട്ട് പറഞ്ഞാ മതി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? എന്റെ അച്ഛാ, ഈ ഐഡിയ വർക്കാവുമോ? പിന്നല്ലാതെ, നീ കാത്തിരുന്നോളാൻ പറയണ. ദേ അച്ഛാ, അവസാനം കൂനുമേ കുരു ആവരുത്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് ശ്രീദേവി പറയാം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ നീ എന്തിനാ വിഷമിക്കണേ, ഈ അച്ഛനല്ലേ ഉള്ളേ, എന്തിനു വേദിനും അച്ഛനുണ്ടല്ലോ, പിന്നെ നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നാളത്തെ കാര്യം നാളെയല്ലേ, പിന്നെ ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്താ മതി, അറിയാലോ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സമനില തെറ്റുന്ന പോലെ തോന്നി ശ്രീദേവിക്ക്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ശ്രീദേവി ആകെപ്പാടെ വിഷമിച്ച് വന്നിരിക്കുമ്പോ മിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീദേവിച്ചി, ഇന്റർവ്യൂവിന് പോയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂവിന് പോയിട്ട്? സൂപ്പർ ആയിരുന്നോന്ന് ചോദിക്കാം. സൂപ്പർ ആയിരുന്നോന്നോ, ഭയങ്കര സൂപ്പർ ആയിരുന്നു എന്ന് ശ്രീദേവി പറയാ. എന്താ ശ്രീദേവിച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ വെറുതെ പറഞ്ഞ.
കുട്ടികളെ കണ്ടോ? കുട്ടികളെയൊക്കെ ക്ലാസ് എടുക്കാൻ ശ്രീദേവി ചേച്ചിക്ക് ഭയങ്കര താല്പര്യമായിരിക്കുമല്ലേ? അയ്യോ അതേന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പഠിപ്പീര്. ഓ ഈ നാശകോടാരത്തിൽ നിന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടുവെന്തോ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി മനസ്സ് വിചാരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ച? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ ശ്രീദേവി ചേച്ചി നാളെ മുതൽ പഠിപ്പിക്കാൻ പോലെ, അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ. ഓ അതാണോ? ദേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിസ്സാര കാര്യമൊന്നും അല്ല സ്കൂളിൽ ജോലി കിട്ടാന്ന് പറഞ്ഞാല്. അപ്പം മോള് അതിൻ്റെതായ രീതിക്ക് നിൽക്കണം. നാളെ പോകുമ്പോഴെങ്കിലും സർട്ടിഫിക്കറ്റ് മറക്കരുത്, സർട്ടിഫിക്കറ്റ് മറക്കാതെ എടുക്കണം. പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ? അതേമേ, അത് ഞാൻ ഓർമ്മയുണ്ട്. ഇന്നത്തോടു കൂടി എല്ലാ കാര്യത്തിലും തീരുമാനമാവും. ഇന്നത്തോടു കൂടി തീരുമാനമാവുന്നു? എന്ത് തീരുമാനം? അല്ല, സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തു പെറുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീരുമാനമാവുമല്ലോ. നാളെ പോയി ജോയിൻ ചെയ്താൽ പോരെ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓ അങ്ങനെയാണല്ലേ. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആര്യം വരുവാണ്. ആര്യന് പുറത്ത് ജോലിക്ക് പോകാനായിട്ട് വരുവാണ്. അപ്പൊ ഇത്രയും ദിവസം വയ്യാത്തോണ്ട് പോയില്ല. അപ്പൊ ഡെലിവറിക്ക് വീണ്ടും പോവാനായിട്ട് റെഡിയായിട്ട് വരുമ്പോഴത്തേനും മിത്ര ചോദിച്ചു, അല്ല ആര്യത്തിനെ എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞാൻ ജോലിക്ക് പോണേ. ആര്യന് ശരിക്കും ഭേദമായില്ലോ, ഇപ്പൊ പോണോന്ന് ചോദിക്കുക. പോവാതിരുന്നിട്ട് കാര്യമില്ല. ഗോമതി വേണ്ട മോനെ, ശരിക്കും ഭേദമായില്ലോ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, പോവാതിരിക്കാൻ പറ്റില്ല. മിത്ര പറഞ്ഞു, എന്താ ആര്യ ഇത്? ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം. എന്തിനാ നീ എന്തിനാ വരണേ? എനിക്ക് പേടി ആര്യനെ തനിച്ചു വിടാൻ. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ട് ഇനി ആര്യനത് നോക്കിയും കണ്ടുമൊക്കെയല്ലേ ഡ്രൈവ് ചെയ്യുള്ളൂ. അതെ, ഞാൻ നോക്കിയും കണ്ടുമൊക്കെ സ്കൂട്ടി ഓടിക്കോളൂ, ആ കാര്യത്തിൽ പേടി വേണ്ട മിത്രേ. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ആര്യ. എന്തിനാ ടെൻഷൻ അടിക്കണേ, നീ പേടിക്കാതെ ഇവിടെ ഇരുന്നാ മതി. ഒരു ആക്സിഡന്റ് ഉണ്ടെന്നും വെച്ചോണ്ട് പിന്നെ നമ്മൾ ആജീവനാധാരം പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നും പറഞ്ഞ് അകത്ത് കയറി അടയിരിക്കാനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ആര്യൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ഗോമതി നെഞ്ചത്ത് കഴിച്ച് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, എന്റെ മോൻ ആപത്തും വരല്ലേ, ഒരു ആക്സിഡന്റ് സംഭവിച്ചോണ്ട് എല്ലാവർക്കും ടെൻഷനാ. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പൊ എന്താവോ എന്തോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല, ഈ വീട്ടിൽ ഒന്നൊന്നായിട്ട് പ്രശ്നങ്ങളൊക്കെയല്ലേ വന്നോണ്ടിരിക്കുന്നേ, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ. ഓ അങ്ങനെയാണല്ലേ എന്ന് പറയാണ്. പിന്നീട് ആര്യം പോകുന്ന വഴി അലോക് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആര്യം വരുന്ന സമയത്ത് അലോക് കൈ കാണിച്ച് സ്കൂട്ടി നിർത്തുവാണ്. ആര്യം ചോദിച്ചു, എന്താടാ? അതെ, അപ്പച്ചിക്ക് സുഖമാണെന്ന് ചോദിക്കുക. ഓ, അപ്പച്ചിയുടെ സുഖവിവരം അന്വേഷിക്കാനാണ് നീ ഇവിടെ വന്നേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, വീട്ടിൽ കുറച്ചാൾ നിന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു മര്യാദ കാണിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാം. ആയിക്കോട്ടെ, പക്ഷെ ഇനി മേലാൽ ഇമാതിരി കാവടി പരിപാടിയായിട്ട് വന്നേക്കരുത് കേട്ടോ. നീ എന്താണെങ്കിലും വേറെന്തോ മനസ്സിൽ കണ്ടാ ചോദിക്കണേന്നറിയാം, വെറുതെ ഒന്നും ചോദിക്കില്ലല്ലോ. കൃഷ്ണമംഗലംകാര് ദേവമംഗലംകാരുമായിട്ട് അങ്ങനെ കൂട്ടുകൂടാൻ വരില്ലെന്ന് അറിയാം. നിന്റെ മനസ്സിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്, എന്താണെങ്കിലും അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ, ദേവമംഗലത്ത് എടുക്കണ്ടെന്ന് പറയാം. അയ്യോ ആര്യ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. നീ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, പറഞ്ഞത് കേട്ടോടാ. ദേവമംഗലത്ത് കയറി കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ, ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാന്തി വിടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോന്നെ. ആ സമയം അലോകന്റെ അടുത്തേക്ക് ഫ്രണ്ട് വന്നു. അവൻ അമ്പനും ബില്ലും അടുക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുക. അവൻ അടുത്തില്ലെങ്കിൽ എന്താ, അവന്റെ പെങ്ങളടുത്തില്ലേ, എനിക്ക് അത് മതി, അവളെ വെച്ച് ഞാനൊരു കളി കളിക്കൂന്ന് പറയാ. ആ സമയത്ത് ഗോമതി സ്റ്റോഴ്സിൽ ബാലനും എല്ലാവരും കൂടെ തിരക്കിട്ട് ജോലിയിലായിരുന്നു. അപ്പോഴേക്കുമാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞാ, രവീന്ദ്രൻ സാറോ ബാ ഇരിക്കാനൊക്കെ പറയാണ്. അതെ ആകാശില്ലേന്ന് ചോദിക്കുക. ആ ഉണ്ട്, ആകാശിനെ ഒന്ന് വിളിക്കാമെന്ന് ചോദിക്കും. അങ്ങനെ ആകാശ് വന്നു. ആ എന്താ അങ്കളെ? അതെ ഒന്ന് പുറത്തു പോണായിരുന്നു എന്ന് പറയാണ്. ആകാശിന് ഫ്രീ ആണോന്ന് ചോദിക്കുക. അതിനെന്താ അങ്കളെ, ഞാനിപ്പോ വരാന്ന് പറയണ. അപ്പോഴേക്കും ബാലനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാലൻ പറഞ്ഞു, അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോരെ ആകാശെ, കുറച്ച് ജോലിയുടെ ബാക്കിയുണ്ടെന്ന് പറയാ. ആകാശ് പറഞ്ഞു, അച്ഛാ അത്യാവശ്യം പോകേണ്ട കാര്യത്തിന് പോകുക തന്നെ വേണം, പോകാതിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് പോകാം അങ്കളെന്ന് പറയാ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, രവീന്ദ്ര ഒരു 5 മിനിറ്റ് എന്ന് പറയാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആയിക്കോട്ടെ. പിന്നീട് രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് ബാലൻ അങ്ങോട്ട് മാറിപ്പോണ്. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, രവീന്ദ്രൻ അറിയാലോ ഇവിടെ ഇപ്പൊ നല്ല തിരക്കുള്ള സമയമാണ്, ആ സമയത്ത് അവനെ ആകാശിനെ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ ചില കാര്യങ്ങൾ ഉണ്ടായിട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതിനെ അവനിപ്പോ കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? അവൻ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളോണ്ടാ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോ തിരക്കുകളുണ്ടെങ്കിൽ തിരക്കുകൾ കഴിഞ്ഞിട്ട് വന്നാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എന്നോട് പറയേണ്ട കാര്യമില്ല ബാലൻ, ബാലൻ പറയേണ്ട ബാലന്റെ മോനോടല്ലേ പറയണ്ടേ. അത് പിന്നെ അവനെ ഇപ്പൊ നിയന്ത്രിക്കുന്ന ഞാനല്ലോ, രവീന്ദ്രനല്ലേ എന്ന് ബാലൻ ചോദിക്കുക. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞത് എന്തുകൊണ്ടാ, ബാലൻ കൊടുക്കേണ്ട സ്നേഹവും കരുതലും ബാലൻ കൊടുക്കുമായിരുന്നെങ്കിൽ ഈ പറയുന്ന ആകാശ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുവോ പ്രവർത്തിക്കുവോ? ഇല്ലല്ലോ. കൊടുക്കേണ്ട സമയത്ത് നമ്മൾ സ്നേഹം കൊടുക്കണം, അല്ലാതെ വാരി മനസ്സിൽ വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് പറയാം. ബാലന് ഉത്തരം മുട്ടി. ബാലനൊന്നും മിണ്ടാതിരിക്കുവാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ബാലനറിയാലോ എനിക്കൊരു ഒറ്റ മോളായിരുന്നു പറയാണ്, അവളെക്കുറിച്ച് ആ കുറെ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എനിക്ക് 2-3 ആൺമക്കളുണ്ട്, പക്ഷേ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ മക്കളെക്കുറിച്ച് നല്ല പ്രതീക്ഷയുണ്ടെന്ന് പറയാം. ആകാശിനെ കുറിച്ചും അങ്ങനെ തന്നെയാ. ഇത്രയും നാളായി, പക്ഷെ ഇതുവരെയായിട്ട് അവരിങ്ങനെ മാറ്റമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈയിടെയായിട്ടാ ആകാശ് ആകെപ്പാടെ മാറിയിട്ടുണ്ട്, അവൻ ഞാൻ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല എന്ന് പറയാ. അത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അത് ബാലന്റെ കയ്യിലിരിപ്പുണ്ട് ആകാശ് അനുസരിക്കാത്തത്. ഒരു പക്ഷേങ്കില് ബാലന്റെ സ്നേഹം അവന് പിടിക്കുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ ബാലൻ കൊടുക്കേണ്ട സ്നേഹം കൊടുക്കുന്നില്ലായിരിക്കും. പെട്ടെന്ന് രവീന്ദ്രനോട് പറഞ്ഞു, അതെ എന്റെ മോനെ എന്നെ നടത്തി മാറ്റിക്കൊണ്ട് പോരെന്ന് പറയാം. ഇതൊക്കെ ബാലൻ തന്നെ പറയണം. ബാലനറിയാലോ എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒറ്റ മോള് മാത്രമേ ഉള്ളൂ. ആ മോളെയാണ് അവനെ അടർത്തി മാറ്റിക്കൊണ്ട് പോയത്. അന്ന് ഞാൻ എത്ര വേദനിച്ചെന്നറിയാവോ, എത്ര സങ്കടപ്പെട്ടെന്നറിയാവോ. ഒടുവില് എന്റെ മോള് എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴെനിക്കൊരു സമാധാനമായത്. എന്നോട് പഴയ പോലെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കാര്യം പറഞ്ഞ എത്ര ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ എൻ്റെ മോള് പോയതിൻ്റെ വിഷമം, എൻ്റെ മോളെക്കുറിച്ച് എനിക്ക് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നറിയാവോ. ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, ആർഭാടമായിട്ട് കല്യാണം നടത്തണം, ഏതൊരു അച്ഛനും കാണുന്ന പോലെ ഞാൻ സ്വപ്നം കണ്ടേ. പക്ഷെ എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതാക്കി നിങ്ങളുടെ മോനെന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവനെല്ലാം കൊണ്ടും നല്ലവനാ, അത്ര നല്ലൊരു പയ്യനെ നിങ്ങളുടെ മോൾക്കിനി വേറെ കിട്ടില്ല എന്ന് പറയാം. അതൊക്കെ ബാലന്റെ തോന്നല് മാത്രമല്ലേ. പക്ഷെ ഞാൻ ഒരിക്കലും മനസ്സിൽ സ്വപ്നം കണ്ടൊരു ചെറുപ്പക്കാരനായിരുന്നില്ല ആകാശ്. ഇനിയിപ്പം എന്തായാലും കിട്ടിയതല്ലേ, കിട്ടിയതിന് നമുക്കിനിയിപ്പം ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ലല്ലോ. അവനെ നല്ല രീതിയിൽ കൊണ്ടുവരിക ചെയ്യണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവനെ കുറച്ച് സഹായങ്ങളൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാ ഞാനിപ്പോ അവനെ വിളിക്കണേന്ന് പറയാം. എനിക്കവനെ തള്ളിക്കളയാൻ പറ്റില്ല. എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, എൻ്റെ മോളുടെ ഭർത്താവല്ലേന്ന് പറയാം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഓഹോ, അപ്പൊ രവീന്ദ്ര സാർ മനഃപൂർവ്വം അല്ലേ? എന്ത് മനഃപൂർവ്വം? ദേ ബാല, അവനൊരു നല്ല കാര്യമല്ലേ ഞാൻ ചെയ്തു കൊടുക്കുന്നേ. അവന് ഇനി ഉയർച്ച ഉണ്ടാവണം. അല്ലാതെ എല്ലാ കാലത്തും ഇങ്ങനെ ഗോമതി സ്റ്റോഴ്സിൽ എടുത്തു കൊടുപ്പക്കാരനായിട്ട് അവൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ബാലനിപ്പോ ഇതൊക്കെ പറയുന്നുണ്ട്, എല്ലാം ബാലന്റെ പിടിപ്പുകേട് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മക്കള് ബാലനെതിരെ തിരിയുന്നുണ്ടെങ്കിൽ അത് ബാലന്റെ കയ്യിലിരിപ്പാ. ബാലൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? ബാലനൊരു തെറ്റും ചെയ്തിട്ടില്ലേ? മക്കളോടൊന്നും സ്നേഹത്തോടെ ഇടപെടാറുണ്ടോ? അത് മാത്രല്ല, കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ എന്തൊക്കെയാ നടന്നേ? സ്വന്തം ഭാര്യനെ അടിച്ചിറക്കിയില്ലേ? എന്നിട്ടോ മക്കളും എല്ലാരും പറഞ്ഞിട്ട് അവരെ പോയി തിരിച്ചു വിളിച്ചോ? എത്ര ദിവസം അവരവിടെ കഴിഞ്ഞു? ഇതാ പറഞ്ഞേ, ബാലന് ബാലന്റെ ഈഗോയും കാര്യങ്ങളൊക്കെയാ മുഖ്യം. മറ്റുള്ളവരെ കുറിച്ച് ബാലൻ ചിന്തിക്കുന്നില്ല, അതാ ബാലന്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കുറെ ഇങ്ങോട്ട് ചീത്ത പറയാണ്. അപ്പോഴേക്കും ആകാശ് ഇറങ്ങി വന്നു. ആകാശ് വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, പോയാലോ അങ്കിളെന്ന് ചോദിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, അല്ല ആകാശ് വേണമെങ്കിൽ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്നാൽ മതി, 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഏയ് അതൊന്നും കുഴപ്പമില്ല അങ്കിളെ, ഇവിടെ ഈ പറയുന്ന പണികളും കാര്യങ്ങളും ഇപ്പോഴില്ല, ഒരുമാതിരിയെല്ലാം ഞാൻ ഒതുക്കി, നമുക്ക് പോകാന്ന് പറയണ. അങ്ങനെ ബാലന്റെ അടുത്ത് ചെന്നിട്ട് ആകാശ് പറഞ്ഞു, അച്ഛൻ ഞാൻ പോയിട്ട് വരാന്ന് പറയാ. ബാലനൊന്നും പറയാൻ പറ്റിയില്ല. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ബാലാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് ആകാശിനെ വിളിച്ചോണ്ട്. ഭയങ്കര സങ്കടമായിപ്പോയി ബാലന്. പിന്നീട് ബാലനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ ബാല, എന്താ കാര്യം എന്താ നിൽക്കും? ഏയ് ഒന്നുമില്ലാന്ന് പറയാ, എനിക്കറിയാം എന്തൊക്കെയോ നിന്റെ മനസ്സിലുണ്ട്, ഒന്നുമില്ലാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ രവീന്ദ്ര സാറ് വന്ന് വെറുതെയല്ല, എന്തോ ഒരു കാര്യമുണ്ട്, അതാണ് ബാലന്റെ മനസ്സിൽ ഇത്ര ടെൻഷൻ. പിന്നീട് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും രാത്രിയായി കഴിഞ്ഞപ്പോൾ ഉദയഭാനു കക്കാനായിട്ട് ദേവമംഗലത്തേക്ക് വരുവാണ്. അവിടെ വന്നിട്ട് ഉദയഭാനു ഫോൺ വിളിക്കുവാണ്. ദേ മോളെ, ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, കഥയൊക്കെ തുറന്നിട്ടുണ്ടല്ലോ അല്ലേന്ന് പറയാണ്. അപ്പൊ ഉദയഭാനുന്റെ കോള് കണ്ടപ്പോഴത്തേന് ശ്രീദേവി പതുക്കെ റൂമിന് വെളിയിലേക്ക് വന്നായിരുന്നു. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അച്ഛൻ എനിക്ക് പേടിയാവുന്നുണ്ട്, പിടിക്കപ്പെട്ടാലോ. ഒരു പിടിക്കപ്പെടാനും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയാൽ മാത്രം മതി, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. എന്നാ ശരി, ഞാനിപ്പോ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയുമ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനും വെപ്രാളവും ഒക്കെയായിരുന്നു ശ്രീദേവിക്ക്. അങ്ങനെ ഫോൺ ചെയ്തിട്ട് മുറിയിലേക്ക് നിന്ന് കട്ടിലിരിക്കുമ്പോഴത്തേനും ആനന്ദ് ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുക. എന്താ ആനന്ദേട്ടാ? അല്ല നീ പുറത്തു പോയത് എന്തിനാ? അത് പിന്നെ ഞാന് ഫോൺ വിളിക്കാനായിട്ട്. ഫോൺ വിളിക്കാനോ? അതിനിപ്പം ആരെ ഫോൺ വിളിക്കാനാ ഈ സമയത്ത്? അച്ഛൻ വിളിച്ചായിരുന്നു. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ പുറത്തു പോയത്? നിനക്ക് റൂമിലിരുന്ന് വിളിക്കായിരുന്നല്ലോ. അത് ആനന്ദേട്ടനെ വെറുതെ എന്തിനാ ഉറക്കം കളയുന്നേ, ആനന്ദേട്ടൻ്റെ ഉറക്കം കളയണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാ ഞാൻ പുറത്തേക്ക് പോയതെന്ന് പറയാണ്. ഓ അങ്ങനെയല്ലേ, എന്നാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ആനന്ദം കൂടെ തിരിഞ്ഞു കിടക്കുവാണ്. പക്ഷെ ശ്രീദേവിക്ക് കിടന്നിട്ടൊന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റില്ല. അച്ഛന് ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരും, എന്തൊക്കെ സംഭവിക്കും അറിയത്തില്ല. അതിന്റെ ഒരു വെപ്രാളത്തിലും വേവലാതിയിലുമായിരുന്നു ശ്രീദേവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.